ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ധ്വനിമോൾക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമായിട്ട്. അവൾക്ക് ദേ ഇപ്പോൾ ഒരു പാദസരം മേടിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പില്ല. അപ്പോൾ ആൾക്കിന്ന് ബൈക്കിൽ പോയാൽ മതി എന്ന് നിർബന്ധം കേട്ടോ. അപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ബൈക്കിൽ പോകാത്തത്. അപ്പോൾ അവൾക്ക് ബൈക്കിൽ പോയേ പറ്റൂ. അവളെ കിടന്ന് വാശി പിടിച്ചു, കുറേ നേരം വാശി പിടിച്ചു. ഞങ്ങൾ കുറേ നേരം നോക്കി, അവൾ കരഞ്ഞു. ഏറ്റവും അവസാനം ഞങ്ങൾ മഴക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ് അവളെ ഒരുമാതിരി സമാധാനപ്പെടുത്തി. ഞങ്ങൾ കാറേലാണ് കേട്ടോ നമ്മളിന്ന് അവൾക്ക് പാദസരം മേടിക്കാൻ പോയത്. അപ്പോൾ അങ്ങനെ പോയ വഴി അവൾക്ക് ദാഹിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടുത്തെ ഒരു ബേക്കറി കയറി ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാനായിട്ട് ഒരു മാംഗോ ജ്യൂസും ഒരു അവക്കാഡോ ജ്യൂസും ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവൾക്ക് മാംഗോ വേണം. ആ ചേട്ടനെ പിടിച്ച് നിർത്തി അവൾ മാംഗോ വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് അവൾ ഏറ്റവും അവസാനം ആ ചേച്ചിനെ കൊണ്ട് ഒരു മാംഗോ, ഒരു കഷ്ണം, ഒരു ചെറിയൊരു പീസ് മാംഗോ ആ ചേച്ചി കൊണ്ട് കൊടുത്തു. അത് മേടിച്ച് അവൾ കഴിച്ചില്ല കേട്ടോ. അത് എന്നിട്ട് ആ ചേച്ചിക്ക് തന്നെ തിരിച്ച് കൊടുക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. എന്നിട്ട് ഞങ്ങളതെല്ലാം കഴിഞ്ഞ് നേരെ ആദ്യം ഞങ്ങൾ ചെന്ന് കയറിയത് ഹാപ്പി ഗോൾഡിലാട്ടോ. ചേർത്തല കാർത്തിയാനി ദേവി ക്ഷേത്രത്തിന് കിഴക്കുവശത്തായിട്ടാണ് ആ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സ്ഥിരം മേടിക്കുന്നത് അവിടെ നിന്നാണ്. എല്ലാം സ്വർണ്ണങ്ങളാണെങ്കിൽ പോലും ഞങ്ങൾ സ്ഥിരം അവിടെ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ആദ്യം നമുക്ക് കുറേ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും നമുക്കതൊരു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതല്ല, ഞങ്ങൾക്ക് അതൊരു ഇതായില്ല. അപ്പോൾ അവൾക്ക് എല്ലായിടത്തും ഓട്ടമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഏറ്റവും അവസാനം ഞങ്ങളിങ്ങനെ കാര്യങ്ങളെല്ലാം നോക്കി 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 അവളുടെ കാലയിലൊക്കെ നമ്മൾ പാദസരം വെച്ച് നോക്കി കേട്ടോ. അവിടെ ഇരുന്ന് തന്നെ പാദസരം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി. ഏറ്റവും അവസാനം ഞങ്ങൾ നേരെ അപ്പുറത്ത് AVG jewellery പോയിട്ടാണ് ഞങ്ങൾ പാദസരം നോക്കി അവൾക്ക് ഇഷ്ടപ്പെട്ട പാദസരം നമ്മളവിടെ വെച്ച് നോക്കിക്കൊടുത്തു. അപ്പോൾ അവൾക്കത് ഇഷ്ടമായി. അവൾ അപ്പം തന്നെ ആ ചേട്ടനെ കൊണ്ട് കാലയിടിയിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കുരുപ്പിൻ്റെ അമ്മയ്ക്കും നമ്മളൊരു പാദസരം മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതും ഞങ്ങളിത് കൂട്ട് ആ ചേട്ടനെ കൊണ്ട് തന്നെ ഞങ്ങൾ കാലയിൽ ആ പാദസരം ഇടിയിക്കുക തന്നെ ഉണ്ടായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി തയ്യാറായി ഞങ്ങൾ നേരെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ വീട്ടിൽ പോകുന്ന വഴിക്ക് ഞങ്ങൾ അവളുടെ രണ്ട് കാലിലും ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അവിടുന്ന് പോകുന്നത്. അപ്പം ഇത് അവിടുന്ന് പോകുന്നത് ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊരു പഴയ വീഡിയോ ആണ്. ഞങ്ങൾ ഒരു പ്രാവശ്യം ഇത് കൂട്ട് പോയപ്പോഴത്തേക്കും നമ്മുടെ നടൻ വിഷ്ണുവിനെ കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ വെച്ചൊരു വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്കും പുള്ളി ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പുള്ളിയായിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ഏറ്റവും അവസാനം ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും പെങ്ങളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കേക്ക് മുറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്ന് കുളിച്ച് റെഡിയായി ഞങ്ങളിതേ ഇപ്പോൾ കിടക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഇനിയും പുതിയ വീഡിയോകളായിട്ട് വരും. Bye bye.